ഹലോ, അസ്സലാമു അലൈക്കും. ജസീറസ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് കൊറിയൻകാരുടെ ഗ്ലാസ് സ്കിന്ന് പോലെ ആവാൻ സഹായിക്കുന്ന ഒരു അടിപൊളി ഫേസ് ക്രീമും ഒരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഈ ഫേസ് ക്രീം നമ്മൾ ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് രാത്രി യൂസ് ആക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസ് വന്നിട്ട് നല്ല ഗ്ലാസ് സ്കിന്ന് പോലെ ആവാനും നല്ല ബ്രൈറ്റൻ ആക്കാനും നല്ല തിളക്കം കൂട്ടാനൊക്കെ സഹായിക്കും. അതുപോലെ facepack ഡെയിലി യൂസ് ആക്കേണ്ട ആവശ്യമില്ല. വീക്കിൽ ഒന്നോ രണ്ടോ തവണ മാത്രം യൂസ് ആക്കിയാൽ മതി. യൂസ് ആക്കി കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് എപ്പോഴും നല്ല ഗ്ലോ ആയിട്ടിരിക്കാനും ഗ്ലാസ് സ്കിന്ന് പോലെ ആവാനും സഹായിക്കും. അതുപോലെ തന്നെ സ്കിൻ എപ്പോഴും നല്ല ബ്രൈറ്റ് ആയിട്ടിരിക്കാനും നല്ല ഗ്ലോ വരുത്താനൊക്കെ സഹായിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോസ് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. സ്കിപ്പ് ചെയ്ത് ആരും പോകരുത്. ഇടയ്ക്ക് വെച്ചിട്ട് ഫുള്ളായി ഒന്ന് കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എല്ലാവർക്കും ഒന്ന് യൂസ്ഫുള്ളാണ് തോന്നുകയാണെങ്കിൽ ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ കാണുന്ന ടൈമിൽ തന്നെ വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്കും ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് അരിയാണ് കേട്ടോ, പച്ചരി കേട്ടോ. നമ്മുടെ ദോശ ഇഡലിയൊക്കെ ഉണ്ടാക്കൂലേ, ആ അരിയാണ്. അത് 2 ടേബിൾ സ്പൂൺ 5 ബദാമും കൂടി തലേന്ന് രാത്രി കുതിരാൻ വെക്കുക കേട്ടോ. നല്ലവണ്ണം കഴുകിയിട്ട് വേണം കുതിരാൻ വെക്കാനായിട്ട്. പിറ്റേ ദിവസം രാവിലെ എടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് രാവിലെ കുതിരാൻ വെച്ചിട്ട് വൈകുന്നേരത്ത് വേണമെങ്കിൽ യൂസ് ആക്കാം കേട്ടോ. ഇതിപ്പം തലേന്ന് രാത്രിയാണ് ഞാൻ കുതിരാൻ വെച്ചത്. എന്നിട്ട് രാവിലെ എടുത്തതിന് ശേഷം ആ ബദാമിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ടെടുക്കുക കേട്ടോ. കളഞ്ഞെടുത്തതിന് ശേഷം ആ വെള്ളത്തിൽ തന്നെ നമുക്ക് നല്ലവണ്ണം ഒന്ന് അരച്ചെടുക്കുക. അരച്ച് ജ്യൂസാക്കി എടുക്കണം. വേറെ വെള്ളം ചേർക്കരുത്. ആ കുതിരാൻ വെച്ച വെള്ളത്തിൽ തന്നെ വേണം നമുക്കിത് അരച്ച് പേസ്റ്റാക്കി എടുക്കാൻ കേട്ടോ. റൈസ് വന്നിട്ട് ഈ കൊറിയൻകാരുടെ ശരിക്കും പറഞ്ഞാൽ അവരുടെ സ്കിന്നിന് രഹസ്യം പറയണത് ഈ റൈസാണ് കേട്ടോ. ഈ റൈസിൻ്റെ വെള്ളം പോലും നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ നല്ലവണ്ണം നമുക്ക് പേസ്റ്റാക്കി ഒന്ന് അരച്ച് ഇതുപോലെ ആക്കി എടുക്കുക കേട്ടോ. ജ്യൂസാക്കിയിട്ട് ഇതുപോലെ ആക്കി എടുക്കുക. വേറെ വെള്ളമൊന്നും ചേർക്കരുത്. ആ കുതിരാൻ വെച്ച വെള്ളം മാത്രമാണ് കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് അരിച്ചെടുക്കുക. അതിൽ ചെറിയ ചെറിയ തരികളൊക്കെ ഉണ്ടാകും. ബദാമിൻ്റെയും ഈ അരിൻ്റെയൊക്കെ ചെറിയ ചെറിയ തരികളൊക്കെ ഉണ്ടാകും. അതൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ലവണ്ണം അരിച്ച് ഇതുപോലെ ആക്കി എടുക്കുക കേട്ടോ. നമുക്കിതിന് ആവശ്യമുള്ളത് മാത്രം എടുത്താൽ മതി. നമുക്ക് പാക്കിനും ക്രീമിനും കൂടിയിട്ടുള്ളതാണത്. അപ്പോൾ ഇത് എന്താ ചെയ്യുന്നത് വെച്ചാൽ നമുക്ക് മാറ്റി വെക്കുക. മാറ്റി വെച്ചതിന് ശേഷം ക്രീം തയ്യാറാക്കാം കേട്ടോ നമുക്ക് ആദ്യം. അപ്പം അത് മാറ്റി അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ക്രീം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം എടുക്കേണ്ടത് ഒരു ബൗൾ, അതിലേക്ക് 2 ടേബിൾ സ്പൂൺ അലോവേര ജെല്ല് എടുക്കുക കേട്ടോ. നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന തണ്ടുണ്ടല്ലോ, അതല്ല വേണ്ടത്. നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കില്ല ബോട്ടിൽ, ആ അലോവേര നമുക്ക് വേണ്ടത്. അത് 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. പിന്നെ ചേർക്കുന്നത് ഒരു വിറ്റാമിൻ ഇ ഓയിലാണ് കേട്ടോ. ഇനി വിറ്റാമിൻ ഇ ഓയിൽ 1 അല്ലെങ്കിൽ 2 ചേർക്കുക. ഞാനിപ്പോൾ ഒരെണ്ണമാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ.
പിന്നെ അടുത്തത് ചേർക്കേണ്ടത് നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ബദാമും അരിയുടെ ജ്യൂസ് കേട്ടോ. അതൊരു 3 ടേബിൾ സ്പൂൺ അളവിൽ അതും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം മിക്സാക്കി എടുക്കുക കേട്ടോ. ഇത് മിക്സാക്കുമ്പോൾ തന്നെ നല്ലവണ്ണം ക്രീമായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. ഈ ക്രീമാണ് നമുക്ക് യൂസ് ആക്കേണ്ടത്. അപ്പോൾ നല്ലവണ്ണം മിക്സാക്കി കൊടുക്കുക. അലോവേരയും വിറ്റാമിൻ ഇ ക്യാപ്സൂളൊക്കെ നല്ലവണ്ണം മിക്സായിട്ട് വരണം. മിക്സായി വന്നതിന് ശേഷം ചെറിയൊരു ബോട്ടിലാക്കിയിട്ട് നമുക്ക് എടുത്ത് വെച്ച് സൂക്ഷിക്കാൻ പറ്റാവുന്നതാണ്. ഫ്രിഡ്ജിൽ എടുത്ത് വെച്ച് സൂക്ഷിക്കുക, പുറത്ത് വെക്കരുത്. പുറത്ത് വെച്ച് കഴിഞ്ഞാൽ അത് കേട് വന്ന് പോകും, പിന്നെ അതൊന്നിനും പറ്റില്ല. അപ്പോൾ ഫ്രിഡ്ജിലെടുത്ത് വെക്കുക. 2 വീക്സ് വരെ ഫ്രിഡ്ജിലെടുത്ത് വെച്ച് നമുക്ക് യൂസ് ആക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ക്രീമൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല പട്ട് പോലെ നല്ല വെള്ള കളറിൽ വന്നിട്ടുണ്ട്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ക്രീം പോലെ തന്നെയാണ് നമ്മൾ ഈ ക്രീമും തയ്യാറാക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് കേട്ടോ. ഇനി നമുക്കിതിനെ ഒരു വേറൊരു ബോട്ടിലേക്ക് മാറ്റി വെക്കാം. ബോട്ടിലേക്ക് മാറ്റുന്ന സമയത്ത് ബോട്ടിലെടുക്കുമ്പോൾ അതിൽ വെള്ളവും കാറ്റൊന്നും തട്ടാത്ത രീതിയിലുള്ള ഒരു ബോട്ടിലെടുക്കുക. അപ്പോൾ ഞാൻ ഇതുപോലത്തെ ഒരു കുഞ്ഞു ബോട്ടിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് എങ്ങനത്തെയാണുള്ളത് അതുപോലത്തെ എടുക്കുക. എന്നിട്ട് ഈ ക്രീമൊക്കെ അതിലേക്ക് ആക്കി കൊടുക്കുക. ആക്കി കൊടുത്തതിന് ശേഷം നല്ലവണ്ണം മൂടി നല്ല മുറുക്കിയിട്ട് നല്ലവണ്ണം അടച്ചു കൊടുക്കുക. അതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുക കേട്ടോ. ഇത് ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് രാത്രി കിടക്കാൻ നേരത്ത് യൂസ് ആക്കുക. ഒരു ദിവസം 2 ദിവസം യൂസ് ആക്കിയതുകൊണ്ട് ഒരിക്കലും നമുക്ക് ഫേസ് ക്ലിയർ ആവില്ല. അപ്പോൾ ഡെയിലി യൂസ് ആക്കണം. ഡെയിലി യൂസ് ആക്കിയാൽ മാത്രമേ നമ്മുടെ ഫേസ് എപ്പോഴും നല്ല ഗ്ലോ ആയിട്ടിരിക്കാനും അതുപോലെ തന്നെ ഗ്ലാസ് സ്കിൻ പോലെ ആവാനൊക്കെ സഹായിക്കുള്ളൂ. അതുപോലെ നല്ല ബ്രൈറ്റ് ആകാനൊക്കെ സഹായിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കയ്യിലൊന്ന് തേച്ച് കാണിച്ചു തരാം. നമ്മൾ ക്രീം എങ്ങനെയാണ് യൂസ് ആക്കുന്നത്. മോയ്സ്ചറൈസർ ക്രീമൊക്കെ നമ്മൾ യൂസ് ആക്കില്ല, അതുപോലെ തന്നെയാണ് യൂസ് ആക്കുക. ഫേസിലേക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് 2-3 മിനിറ്റ് നല്ലവണ്ണം ഒന്ന് മസാജിങ് കൊടുക്കുക. അതിനുശേഷം നമുക്ക് കടന്നുറങ്ങാം കേട്ടോ. രാവിലെ എണീച്ച് കഴുകിക്കളഞ്ഞാൽ മതിയാവും. അപ്പം തന്നെ കഴുകിക്കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ഒട്ടലോ അതുപോലെ തന്നെ ഒരു ഇറിറ്റേഷനോ ഒന്നും ഉണ്ടാവില്ല. നമ്മൾ സാധാരണ ക്രീം ഉപയോഗിക്കുന്ന പോലെ തന്നെയായിരിക്കും ഈ ക്രീം ഉപയോഗിച്ചാൽ ഉണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ കയ്യിൽ അപ്ലൈ ചെയ്ത് കൊടുത്തപ്പോൾ കണ്ടില്ലേ, നല്ലൊരു ഗ്ലാസ് സ്കിന്ന് പോലെ തന്നെ ഉള്ളത്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഇതുപോലെ തന്നെ ആയി കിട്ടാൻ വേണ്ടിയിട്ട് ഡെയിലി യൂസ് ആക്കാം കേട്ടോ, രാത്രി കിടക്കാൻ നേരത്ത്. അപ്പോൾ ഞാൻ ബോട്ടിൽ നല്ലവണ്ണം മുറുക്കിയിട്ട് അടച്ച് വെക്കുന്നുണ്ട്. എന്നിട്ട് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിട്ട് ഞാൻ സൂക്ഷിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ എടുത്ത് വെച്ച് സൂക്ഷിക്കുക, അല്ലാതെ പുറത്ത് വെച്ച് സൂക്ഷിക്കരുത്. പുറത്ത് വെച്ച് കഴിഞ്ഞാൽ കേടുവന്ന് പോകും, പിന്നെ അത് യൂസാക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്തത് പാക്ക് തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ പാക്കിന് വേണ്ടി ഞാനിപ്പോൾ ആദ്യം ഇവിടെ എടുത്തിട്ടുള്ളത് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ജ്യൂസ് ഉണ്ടല്ലോ, ബദാമും അരിയും, അതാണ്. അപ്പോൾ അതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ അലോവേര ജെല്ല് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ അലോവേര വീട്ടിൽ നമ്മൾ തണ്ടുണ്ടല്ലോ, അതുണ്ടെങ്കിലും ചേർത്ത് കൊടുക്കാം. ഈ ഫേസ് പാക്കിന് അതുണ്ടെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ചേർത്തത് മുൾട്ടാണി മിട്ടിയാണ്. അത് 1 ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി പേസ്റ്റാക്കി എടുക്കാം കേട്ടോ. അത് പെട്ടെന്ന് നല്ലവണ്ണം മിക്സായി കിട്ടും. എന്നിട്ട് നമ്മുടെ ഫേസിലും കഴുത്തിലൊക്കെ നല്ലവണ്ണം ഈ പാക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. കഴുകിയിട്ട് വേണം, നല്ലവണ്ണം കഴുകിയിട്ട് വേണം അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. ഈ പാക്ക് വീക്കിൽ ഒന്നോ രണ്ടോ തവണ യൂസ് ആക്കുകയാണെങ്കിൽ ഫേസ് എപ്പോഴും നല്ല ബ്രൈറ്റായിട്ടിരിക്കാനും അതുപോലെ തന്നെ ഗ്ലാസ് സ്കിന്ന് പോലെ ആവാനൊക്കെ സഹായിക്കും. സ്കിന്നൊക്കെ നല്ലവണ്ണം ഗ്ലോ ആവാനും തിളക്കം കൂട്ടാനൊക്കെ ഈ ഒരു പാക്കിന് കഴിയും കേട്ടോ. അങ്ങനെ പാക്കൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതുപോലെ തന്നെ ആക്കിയെടുക്കാം കേട്ടോ. ഈ പാക്ക് നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള പാക്കാണ്, നല്ല ക്രീമി ആയിട്ടുള്ള പാക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഫേസിലേക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫേസിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് ഫേസൊക്കെ നല്ലവണ്ണം ആദ്യം ഒന്ന് വാഷ് ചെയ്യുക. അതിനുശേഷം ഈ പാക്ക് മൊത്തത്തിൽ നല്ല കട്ടിക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. എന്നിട്ടൊരു 20 മിനിറ്റോ 15 മിനിറ്റോ കഴിഞ്ഞതിന് ശേഷം കഴുകിക്കളയാം. ഒരുപാട് ഡ്രൈ ആവുന്നവർ വെക്കരുത്. ഒരുപാട് ഡ്രൈ ആയി കഴിഞ്ഞാൽ ഉരച്ച് കഴുകേണ്ടി വരും. അപ്പോൾ ഉരച്ച് കഴുകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരുപാട് നേരം വെക്കണ്ട പറയുന്നത് കേട്ടോ. അപ്പോൾ നല്ലവണ്ണം കട്ടിക്കനെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു 20 മിനിറ്റ് കഴിഞ്ഞ ശേഷം അത് കഴുകി കളയുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് നമുക്ക് കഴുകിക്കളയാൻ പറ്റും, ഒരുപാട് ഡ്രൈ ആയിട്ടില്ല. അതുകൊണ്ട് നമുക്ക് ഇതുപോലെ തന്നെ ഒരു 15-20 മിനിറ്റ് കഴിഞ്ഞ ശേഷം കഴുകിക്കളയാം. പെട്ടെന്ന് നമുക്ക് കഴുകിക്കളയാൻ സാധിക്കും കേട്ടോ. ഈ കഴുകിക്കളയുന്ന സമയത്ത് നല്ലൊരു ഗ്ലോ കിട്ടിയിട്ടുണ്ടെങ്കിൽ നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുണ്ടാകും. പക്ഷേ ഗ്ലാസ് സ്കിന്ന് പോലെ ആവണമെങ്കിൽ വീക്കിൽ 2 തവണയെങ്കിലും യൂസ് ആക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ഗ്ലാസ് സ്കിന്ന് പോലെ ആവത്തുള്ളൂ. ഒരു പ്രാവശ്യം യൂസ് ആക്കിയതുകൊണ്ട് ആവില്ല. പക്ഷേ നല്ലൊരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള കളറും കൂടി നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ വാഷ് ചെയ്തതിന് ശേഷം ഫേസൊക്കെ നല്ലവണ്ണം തുടച്ച് വൃത്തിയാക്കിയിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച ക്രീം ഉണ്ടല്ലോ, ഫേസ് ക്രീം, ഗ്ലാസ് സ്കിന്ന് പോലെ ആവാൻ പറ്റുന്ന ഫേസ് ക്രീം, അതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും ഈ ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ. ഇപ്പം നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എൻ്റെ കൈ നല്ലൊരു ഗ്ലാസ് സ്കിന്ന് പോലെ തന്നെയുണ്ട്. അപ്പോൾ അത് കണ്ടിന്യൂസ് ആയിട്ട് ഈ ക്രീം യൂസ് ആക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസൊക്കെ നല്ല ഗ്ലാസ് സ്കിന്ന് പോലെ തന്നെ ആവാൻ സഹായിക്കും, ഉറപ്പാണ് കേട്ടോ. പക്ഷേ ഡെയിലി യൂസ് ആക്കണം. എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യം യൂസ് ആക്കിയതുകൊണ്ട് ഒരു റിസൾട്ടും കിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമുക്കിനി നല്ല നല്ല വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും tata, bye, thank you, thanks for watching.